പൊലിക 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 കവിത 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 പൊലിക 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 കവിത പൊലിക കവിത പൊലിക കവിത പൊലിക കവിത പൊലിക കവിത പൊലിക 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 കവിത പൊലിക കവിത പൊലിക. കവിതകളിലൂടെ കൂട്ടുകാരായ, കവിതകളിലൂടെ വീട്ടുകാരായ കാവ്യശിഖ കുടുംബാംഗങ്ങളുടെ ഈ സംഗമത്തിലേക്ക് നിങ്ങളേവരെയും കാവ്യസംഗീതിക സ്വാഗതം ചെയ്യുന്നത് കാവ്യഭാവനയുടെ അനുസ്യൂത പ്രവാഹമായ ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി എന്ന കവിതയിലൂടെയാണ്. കവിത കൊണ്ട് പടർന്നു പന്തലിച്ച കാവ്യശിഖ മലയാള കവിതയ്ക്ക് പ്രണാമമർപ്പിക്കുന്നു കാവ്യസംഗീതികയിലൂടെ.
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പോ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകൂമൂടയാടയിലൊളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. കനകച്ചിലങ്ക കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, ചെഞ്ചുണ്ടിൽ പുഞ്ചിരി തങ്ങി, ഒഴുകുന്ന ഉടയാടയിൽ ഒളിയലകൾ ചിന്നി മോഹനമായ നർത്തനമാടുകയാണ് മലയാള കവിത.
നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്ന് ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളൊടു കന്യക മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീഥികൾ തന്നിൽ.
അവർക്കായി നക്ഷത്രകന്യകൾ മണിവീണകൾ മീട്ടുകയാണ്. അപ്സരതരുണികൾ കൈമണികൾ കൊട്ടുന്നു. വൃന്ദാവനമാകെ മുരളീരവമുണരുന്നു. ആ മധുരസ്വരവീചിയിൽ ആകെ അവിടം സ്പന്ദിക്കുന്നു. താളം
നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി.
സതത സുഖ സുലഭതൻ നിറപറവച്ചു
നിൻ മുന്നിൽ താലം പിടിച്ചു. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി. സുരഭില മൃഗമദ തിലകിത ബാലം സുമസമ സുലളിത മൃദുലകപോലം.
ഋതുശോഭകൾ അവൾക്ക് മുന്നിൽ താളം പിടിക്കുന്നു. സങ്കല്പ സുഷമകൾ ചാമരം വീശുന്നു.
നളിനദളമോഹന നയനവിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം ഘനനീല വിപിന സമാന സുകേശം കുനുകുന്തളവലയാങ്കിത കരുണാന്തികദേശം മണികനകഭൂഷിത ലളിതഗളനാളം മമ മുന്നിലെന്തൊരു സൗന്ദര്യമേളം മുനിമാരും നുകരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളകിതം മമ ജീവനാളം.
അവളുടെ സൗന്ദര്യം വർണ്ണനാതീതമാണ്. താമരയിതുകൾ പോലെയത്രേ മിഴിയിണകൾ, നവസുമങ്ങൾ വിരിയും പോലെ. വരമന്ദഹാസം, ഇരുണ്ട നീലിമയാർന്ന കാടിനു സമം അവളുടെ കേശഭാരം. അവളുടെ സൗന്ദര്യം കാണുകിൽ എങ്ങനെ ജീവനാളങ്ങൾ പുളകിതമാകാതെയിരിക്കും, ഉണരാതെയിരിക്കും?
ഇടവിടാതടവികളും ഗുഹകളും ശ്രുതി കൊട്ടി ജഡതഞ്ജുരജൽപ്പനമയമായ മായ മറയുന്നു വിരിയുന്നു മമ ജീവൻ തന്നിൽ മലരുകൾ മലയാള കവിയേ നിൻ മുന്നിൽ നിർനിമേഷാക്ഷരനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തത്ഭുത മന്ത്രവാദം കണ്ടു നിൻ കൺകോണിൽ വണ്ടലയും ചെന്തുലയും വനികകൾ ഞാൻ.
അവളുടെ നർത്തനം മാന്ത്രികമാണ്. അവളുടെ കൺകോണുകൾ ഉലയുമ്പോൾ കരിവണ്ടുകൾ അലയുന്ന ചെണ്ടുകൾ ഉലയുന്ന വനികയാവുകയാണ് ചുറ്റും.
നിൻ കൈവിരലുകൾ ഇളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മരനിരകൾ. കനകോജ്വല ദീപശിഖ രേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം. കാപാലികനെങ്കിലും എന്നന്തരംഗം തവ ചരണ ചലനകൃത രണിതരസ രംഗണം തന്നോരനുഭൂതിതൻ ലയന വിമാനം.
എന്നെ പലദിക്കിലുമെത്തിപ്പോ ഞാനൊരു പൊന്നോണ പുലരിയായി പരിഹസിപ്പോ. കരകമല തൊഴുകള മൃദുമധുര ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി. പരിധൃത പരിണത പരിവേഷനായി ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു ജന്മാന്തരങ്ങളിലെ സുധാമൃതമുണ്ടു.
അവളുടെ കൈവിരലുകൾ ഇളകവേ കണ്ടു കിളിപാറുന്ന മരതക നിരകൾ, കനകോജ്വലമായ ദീപങ്ങൾ നിരയായി കലാദേവത കണിവെച്ചതുപോലെ അവളുടെ നൃത്തരംഗം അവളുടെ കരചരണങ്ങളുടെ ദ്രുതചലനങ്ങൾ സൃഷ്ടിക്കുന്ന അനുഭൂതിലയങ്ങൾ കാപാലികനായ നമ്മുടെ അന്തരംഗത്തെ കവരുന്നു.
ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികേ നിൻ നടനം നടത്തി പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, വഞ്ചിക്കുഴഞ്ഞഴി ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ, തുഞ്ചിക്കുഴഞ്ഞാഴി ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ.
അവളുടെ മായിക നടനത്തിൽ ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തുന്നു. തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ചവൾ അവൾ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയവൾ അവൾ, മലയാള കവിത. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോകുന്നു നീ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി, പോവല്ലേ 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 ദേവി. പോവല്ലേ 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 ദേവി.